Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്നത് ദേ ഒരു അടിപൊളിയായിട്ടുള്ളൊരു ക്രീപ്പർ റോസിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. ഈ റോസിൻ്റെ ID എന്ന് പറയുന്നത് ബേബി റൊമാൻറ്റിക്ക എന്നാണ് കേട്ടോ. ക്രീപ്പർ റോസാണ് ബേബി റൊമാൻറ്റിക്ക. ഇത് ഫ്രാൻസിലാണ് കേട്ടോ ഈ ഒരു റോസ് ആദ്യമായിട്ട് കണ്ടുപിടിക്കുന്നതല്ല. ഫ്രാൻസിലുള്ള മില്യൺ റിച്ചാർഡർ എന്ന് പറയുന്ന ആളാണ് ഈ ഒരു റോസിൻ്റെ സൃഷ്ടാവെന്ന് പറയുന്നത്. 2010-ലാണ് ഈ ഒരു പ്ലാന്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു ക്രീപ്പർ വെറൈറ്റിയാണ് ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത്. അത്യാവശ്യം 42 മുതൽ 50 വരെ പെറ്റൽ കൗണ്ട് ഈ ഒരു പ്ലാന്റിന് ഉണ്ടാവും. ഇതിൻ്റെ നേച്ചർ എന്ന് പറയുന്നത് ക്ലൈമ്പിംഗ് ആണ്. ഫുൾ സൺലൈറ്റിലാണെങ്കിൽ നല്ലതുപോലെ ഗ്രോത്ത് ആവുന്നൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ റെസിസ്റ്റൻ്റ് ആണ്. ഈ നമ്മുടെ ഈ എന്താ പറയുക, പുഴുവും മറ്റുള്ള പ്ലാന്റ്സിനെയൊക്കെ ആക്രമിക്കുന്ന കാര്യങ്ങളറിയാലോ, അതിൽ നിന്നൊക്കെ റെസിസ്റ്റൻസ് ഉള്ളൊരു പ്ലാന്റാണ്. പിന്നെ ഫ്രാഗ്രൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഫ്രാഗ്രൻസ് ഇല്ല കേട്ടോ. മണമൊന്നും പ്രത്യേകിച്ച് മണം പറയത്തക്ക വിധത്തിലുള്ള മണമൊന്നും തന്നെ ഈ ഒരു പ്ലാന്റിനില്ല. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ക്രീപ്പർ പ്ലാന്റാണ് ബേബി റൊമാൻറ്റിക്ക എന്ന് പറയുന്നത്. നമ്മുടെ ക്ലൈമറ്റിലും അത്യാവശ്യം നല്ലതുപോലെ തന്നെ ഫ്ലവറിങ് ആവും. ആവശ്യത്തിനുള്ള വെള്ളവും വളവും വെയിലും നമുക്ക് പ്രൊവൈഡ് ചെയ്യാമെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ തന്നെ നമ്മുടെ ക്ലൈമറ്റിൽ ഫ്ലവറിങ് ആവും. കാരണം എൻ്റെ വീട്ടിൽ ഇത് ഫ്ലവറിങ് ആയതിൻ്റെ വീഡിയോ ഞാൻ മുമ്പൊരു വീഡിയോയിൽ തുടക്ക സമയത്തിലൊക്കെ ഏകദേശം 1 ഇയർ 2 ഇയർ ബാക്കാണ് ഞാൻ ഈ ചാനൽ തുടങ്ങുന്നത്. അന്നേരം ഞാൻ ബേബി റൊമാൻറ്റിക്ക അതുപോലെ തന്നെയുള്ള ക്രീപ്പർ പ്ലാന്റ്സിനെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഗാർഡനിൽ ബേബി റൊമാൻറ്റിക്ക ഫ്ലവറിങ് ആയി നിൽക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ലതുപോലെ തന്നെ ബ്ലൂം ചെയ്യുന്നൊരു പ്ലാന്റാണ് ബേബി റൊമാൻറ്റിക്ക എന്ന് പറയുന്നത്. നല്ല അടിപൊളി ഇനത്തിൽപ്പെട്ട ഒരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഇതിനെ നാടൻ ബഡ് ചെയ്ത തൈകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്കിത് പുറത്തുനിന്ന് വെബ്സൈറ്റൊക്കെ വഴി മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റുള്ളൊരു പ്ലാന്റാണ്. ഒരുപാട് അങ്ങനെ കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ചില ഓൺലൈൻ സെല്ലേഴ്സിൻ്റെ കയ്യിൽ ഈ ഒരു പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ കയ്യിലും ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള തൈകൾ ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ചെയ്യാനുള്ളത് ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. നിങ്ങൾക്ക് ബേബി റൊമാൻറ്റിക്ക creeper വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ DTDCയുടെ കൊറിയർ വഴിയിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. Thank you.